ലോകരാജ്യങ്ങളെ മാത്രമല്ല, ഇന്ത്യയിലെ ചെറുപ്പക്കാരെയും ഓട്ടോമൊബൈൽ മേഖലയെയും തളർത്തി U S president Donald Trump. ആഗോള ഇലക്ട്രിക് കാർ നിർമ്മാതാക്കളായ ടെസ്ല ഇന്ത്യൻ വിപണിയിലേക്ക് വരുന്നുവെന്ന റിപ്പോർട്ടുകൾ ആകാംക്ഷയോടെയാണ് ഇന്ത്യ കേട്ടത്. ടെസ്ല ഇന്ത്യയിലേക്ക് വരുന്നതോടെ ഉണ്ടാകുന്ന നേട്ടങ്ങളെക്കുറിച്ച് വൻ പ്രതീക്ഷയായിരുന്നു രാജ്യത്തെ യുവാക്കൾക്ക് ഉണ്ടായിരുന്നത്. പക്ഷേ ആ പ്രതീക്ഷയാണിപ്പോൾ ട്രംപ് കെടുത്താൻ ശ്രമിക്കുന്നത്. ഇന്ത്യയിൽ ടെസ്ല ഫാക്ടറി നിർമ്മിക്കുമെന്ന വാർത്തകളിൽ U S president Donald Trump തന്റെ അതൃപ്തി മസ്കിനോട് നേരിട്ട് അറിയിച്ചു. കഴിഞ്ഞ ദിവസം ഫോക്സ് ന്യൂസിന് ഇരുവരും നൽകിയ സംയുക്ത അഭിമുഖത്തിലാണ് ട്രംപ് തന്റെ അതൃപ്തി അറിയിച്ചത്. ഇന്ത്യയിൽ ഒരു ഫാക്ടറി നിർമ്മിക്കാനുള്ള ടെസ്ലയുടെ പദ്ധതി യു എസിനോട് ചെയ്യുന്ന അന്യായമായിരിക്കുമെന്നാണ് ട്രംപ് പ്രതികരിച്ചത്. ഇറക്കുമതി തീരുവ ലാഭിക്കുന്നതിന് വേണ്ടിയുള്ള ടെസ്ലയുടെ ഈ നീക്കത്തെ ട്രംപ് വിമർശിച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അമേരിക്കൻ സന്ദർശനത്തിനിടെ ശതകോടീശ്വരനും ടെസ്ല ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറുമായ ഇലോൺ മസ്കുമായി കഴിഞ്ഞ ആഴ്ചയാണ് മോദി കൂടിക്കാഴ്ച നടത്തിയത്. ഇതിന് പിന്നാലെ ആഗോള ഇലക്ട്രിക് കാർ നിർമ്മാതാക്കളായ ടെസ്ല ഇന്ത്യൻ വിപണിയിലേക്ക് വരുന്നുവെന്ന റിപ്പോർട്ടുകളും പുറത്തുവന്നു. ടെസ്ല ഇന്ത്യയിൽ ജീവനക്കാരെ തേടി ലിങ്ക്ഡിനിൽ പരസ്യവും നൽകിയ ശേഷമാണ് ട്രംപ് തന്റെ നിലപാട് വ്യക്തമാക്കിയത്. മോദിയുടെ അമേരിക്കൻ സന്ദർശന വേളയിൽ കാറുകൾക്ക് ഇന്ത്യ ഏർപ്പെടുത്തിയ ഉയർന്ന ഇറക്കുമതി തീരുവയെക്കുറിച്ച് താൻ സംസാരിച്ചതായി ട്രംപ് അഭിമുഖത്തിൽ വ്യക്തമാക്കി. താരിഫ് സംബന്ധിച്ച തർക്കങ്ങൾ പരിഹരിക്കാമെന്ന് മോദി സമ്മതിച്ചിട്ടുണ്ടെന്നും ട്രംപ് പറയുന്നു. അതിനിടെയാണ് ടെസ്ലയുടെ പുതിയ നീക്കം. ട്രംപിന്റെ പ്രസ്താവന ഇങ്ങനെ: ഇലോൺ മസ്കിന് ഇന്ത്യയിൽ ഒരു കാർ വിൽക്കുക എന്നത് അസാധ്യമാണ്. ലോകത്തുള്ള എല്ലാ രാജ്യങ്ങളും ഇറക്കുമതി തീരുവയുടെ പേരിൽ അമേരിക്കയെ മുതലെടുക്കുകയാണ്. മസ്ക് ഇന്ത്യയിൽ ഒരു പ്ലാന്റ് നിർമ്മിച്ചാൽ അത് അമേരിക്കയോട് ചെയ്യുന്ന അന്യായമായിരിക്കും. അതേസമയം ടെസ്ല ഇന്ത്യയിൽ ഫാക്ടറി നിർമ്മിക്കുന്നതിനോട് തങ്ങൾക്ക് എതിർപ്പില്ല എന്നും ട്രംപ് കൂട്ടിച്ചേർത്തു. ട്രംപിന്റെ ഈ പ്രസ്താവനയോട് ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം ഇതുവരെയും പ്രതികരിച്ചിട്ടില്ല. ഇന്ത്യയിലെ ആഭ്യന്തര വാഹന നിർമ്മാതാക്കളെ പ്രോത്സാഹിപ്പിക്കാനാണ് കേന്ദ്ര സർക്കാർ ഇറക്കുമതി തീരുവ കുത്തനെ ഉയർത്തിയത്. ഇതിനെതിരെ ഇലോൺ മസ്ക് നേരത്തെയും വിമർശനം ഉന്നയിച്ചിട്ടുണ്ട്. മുൻപും ടെസ്ല ഇന്ത്യയിൽ എത്താൻ സന്നദ്ധത പ്രകടിപ്പിച്ചിട്ടുണ്ടെങ്കിലും ഉയർന്ന ഇറക്കുമതി തീരുവയായിരുന്നു അന്ന് പ്രധാന തടസ്സമായിരുന്നത്. പുതിയ റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ ഏപ്രിലോടെ ടെസ്ല ഇന്ത്യയിൽ പ്രവർത്തനം ആരംഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ന്യൂഡൽഹി, മുംബൈ എന്നിവിടങ്ങളിൽ ഷോറൂമുകൾ ആരംഭിക്കുന്നതിനായി സ്ഥലങ്ങൾ തിരഞ്ഞെടുത്തിട്ടുണ്ടെന്നും റിപ്പോർട്ട് വന്നിട്ടുണ്ട്. ഇന്ത്യയിലെ മുൻനിര വാഹന നിർമ്മാതാക്കളായ ടാറ്റ മോട്ടോഴ്സുമായി ടെസ്ല കൈകോർക്കുമെന്നുള്ള സൂചനകളും പുറത്തുവരുന്നുണ്ട്. മാത്രമല്ല, താങ്ങാനാവുന്ന വിലയിൽ ഒരു ഇലക്ട്രിക് കാർ ഇന്ത്യയിൽ പുറത്തിറക്കാൻ ടെസ്ല പദ്ധതിയിടുന്നതായാണ് ഏറ്റവും പുതിയ റിപ്പോർട്ട്. ഇരുപത്തിയൊന്ന് ലക്ഷം രൂപയിൽ താഴെ വിലയ്ക്ക് കമ്പനിക്ക് ഇന്ത്യയിൽ ആദ്യത്തെ ഇലക്ട്രിക് കാർ പുറത്തിറക്കാൻ കഴിയുമെന്നാണ് പുതിയ റിപ്പോർട്ടുകൾ.
ബെർലിനിലെ പ്ലാന്റിൽ നിന്ന് ഇലക്ട്രിക് കാറുകൾ ഇറക്കുമതി ചെയ്ത് ഇന്ത്യയിൽ വിൽക്കുന്നതിനെക്കുറിച്ച് ടെസ്ല ആലോചിക്കുന്നുണ്ട്. ഇരുപത്തി അയ്യായിരം ഡോളറിൽ താഴെ ഏകദേശം ഇരുപത്തിയൊന്ന് ലക്ഷം രൂപ വിലയുള്ള ഇലക്ട്രിക് വാഹനങ്ങളാണ് ടെസ്ലയും മസ്കും ആദ്യം ഇന്ത്യയിലേക്ക് കൊണ്ടുവരുന്നതെന്നാണ് റിപ്പോർട്ട്. ടെസ്ലയ്ക്ക് തുടക്കത്തിൽ ഇന്ത്യയിലെ ബെർലിൻ ഗിഗാ ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന ഇലക്ട്രിക് വാഹനങ്ങൾ അവതരിപ്പിക്കാൻ കഴിയും. ഈ വർഷം ഏപ്രിൽ മാസത്തിൽ തന്നെ ഇന്ത്യയിൽ ഇലക്ട്രിക് വാഹനങ്ങൾ വിൽക്കാൻ തുടങ്ങാൻ ഇ വി നിർമ്മാതാവ് പദ്ധതിയിടുന്നതായും റിപ്പോർട്ടുണ്ട്.